നമുക്ക് മുന്നിൽ ഒരു വേലി തീർത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി അടുത്തേക്ക് C M A C M A ഈ അൻവറിന്റെ ആരോപണത്തിൽ പ്രതികരണമുണ്ടോ?
C M A C M A
അൻവറിന്റെ ആരോപണത്തിൽ പ്രതികരണമുണ്ടോ?
പ്രതികരണമുണ്ടോ? അതീവ ഗൗരവതരമായ ആരോപണം.
താങ്കളുടെ കുടുംബത്തിനെതിരെ പോലും ആരോപണമുണ്ട്.
ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആഭ്യന്തര വകുപ്പ് ആവശ്യമുണ്ട്.
മാധ്യമപ്രവർത്തകരെ ദൂരെ നിർത്തിയിരിക്കുകയാണ്.
സി എം പ്രതികരിക്കോ?
മുഖ്യമന്ത്രി ജനങ്ങൾ വെറുക്കുന്നു എന്നടക്കമുള്ളതാണ്.
എന്തെങ്കിലും പ്രതികരണം? താങ്കൾക്കെതിരെ വ്യക്തിപരമായിട്ടുള്ള ആരോപണമുണ്ട്, പ്രതികരണം.
പ്രതികരണമില്ല, പ്രതികരണമില്ല. അദ്ദേഹം പ്രതികരണമില്ലാതെ ആലുവ പാലസിൽ നിന്ന് മടങ്ങുകയാണ്.
മുഖ്യമന്ത്രി ഒന്നിനോടും പ്രതികരിച്ചില്ല, ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല, ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. അത് മാത്രമല്ല പോലീസിന്റെ പൂർണ്ണ
ആരുടെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകാൻ പോലും മാധ്യമപ്രവർത്തകർക്ക് സാധിച്ചിരുന്നില്ലേ? നേരത്തെ കൂട്ടി തടഞ്ഞോ?
അതെ, മുൻ നേരത്തെ തന്നെ നമ്മളെ തടയുകയാണ് ഉണ്ടായത്. പോലീസ് നമ്മളെ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ അടുത്തേക്ക് പോകാൻ പോലും സമ്മതിച്ചില്ല. ഇപ്പൊ മുഖ്യമന്ത്രി ആലുവ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. വിമാനത്താവളത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. ഡൽഹിയിലേക്ക് പോകാനാണ് പി ബി യോഗത്തിൽ പങ്കെടുക്കാൻ. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനം ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും പോലീസിന്റെ സുരക്ഷയാണ്. നമ്മൾ അടുത്തേക്ക് പോകാൻ പോലും മുഖ്യമന്ത്രി സുരക്ഷാ ഭടന്മാർ സമ്മതിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോൾ വാഹനത്തിൽ അദ്ദേഹം ഫോണിൽ
മുഖ്യമന്ത്രിയുടെ വാഹനമാണ് പ്രേക്ഷകർ കാണുന്നത്. അദ്ദേഹം എയർപോർട്ടിലേക്ക് പോവുകയാണ്. മാധ്യമപ്രവർത്തകർ പുറകെ ഓടുന്നുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി സംസാരിക്കാൻ സന്നദ്ധനാവുന്നില്ല, ഒരു മറുപടിയുമില്ല.
ഇങ്ങനെ ആലുവ
നേരത്തെ കൂട്ടി മാധ്യമപ്രവർത്തകരെ അകലെ വെച്ച് തടഞ്ഞു. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ അടുത്തേക്ക് പോലും ആർക്കും പ്രവേശനമില്ലാത്ത വിധത്തിൽ തടഞ്ഞു. പക്ഷേ മാധ്യമപ്രവർത്തകർ ദൂരെ നിന്ന് C M A C M A മറുപടി വല്ലതുമുണ്ടോ? താങ്കൾക്കെതിരെ വ്യക്തിപരമായി കൂടി ആക്ഷേപം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി ദൂരെ നിന്നത് കേട്ടോ എന്നറിയില്ല. എന്തായാലും ഒന്നും മിണ്ടിയിട്ടില്ല, ഒരു മറുപടിയും മുഖ്യമന്ത്രി നൽകുന്നില്ല.
ഒന്നിനോട്
സ്വന്തം പാർട്ടിയുടെ എം എൽ എ ഉന്നയിച്ചിരിക്കുന്ന വലിയ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇനി ഡൽഹിയിലെത്തിയതിനു ശേഷമായിരിക്കുമോ മറുപടി പറയുക? അദ്ദേഹം പി ബി യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോകുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരുൺ, അദ്ദേഹത്തിന്റെ വാഹനം ആലുവ ഗസ്റ്റ് ഹൗസ് കടന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് പോയി കഴിഞ്ഞോ?
അതെ, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോയിരിക്കുകയാണ്. ഡൽഹിയിലേക്കാണ് അദ്ദേഹത്തിന്റെ യാത്ര. പി ബി യോഗത്തിൽ പങ്കെടുക്കാനാണ് യാത്ര. അദ്ദേഹത്തിനോട് ഇന്ന് ഇത് സംബന്ധിച്ച് അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണം സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചിരുന്നു. അത് ചോദിക്കാനായിട്ടാണ് ആലുവ ഗസ്റ്റ് ഹൗസിലേക്ക് നമ്മൾ എത്തിയത്. പക്ഷേ നമ്മളെ മുഖ്യമന്ത്രി അടുത്തേക്ക് വിടാതെ പോലീസ് തടയുകയാണ്. നമ്മളവിടെ എത്തിയപ്പോൾ മുഖ്യമന്ത്രിയുടെ വാഹനം കിടക്കുന്ന സമയത്ത് എത്തിയപ്പോൾ Aluva D Y S P നമ്മളോട് ചോദിച്ചതിന് ചോദിച്ചിട്ട് പറയാം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, അതിന്റെ സുരക്ഷാപരമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സുരക്ഷാപരമായിട്ടുള്ള കാര്യങ്ങൾ നിൽക്കാൻ കഴിയില്ലെങ്കിൽ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, നമ്മളെ മാറ്റി നിർത്താം. പക്ഷേ അദ്ദേഹം മുകളിൽ പോയി ചോദിച്ചിട്ടാണ് നമ്മളെ ഒന്ന് പൂർണ്ണമായിട്ടും തടഞ്ഞത്. ക്യാമറയ്ക്ക് മുന്നിൽ പോലീസിനെ നിരത്തി നിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ ദൃശ്യങ്ങൾ ഇപ്പോൾ അല്പസമയം മുമ്പ് കാണുകയും ചെയ്തിരുന്നല്ലോ. മുഖ്യമന്ത്രി ഇറങ്ങി വന്നപ്പോൾ പൂർണ്ണമായിട്ടും മാധ്യമപ്രവർത്തകരെ തടയുകയാണ് ചെയ്തത്.
അല്ല, പോലീസ് വലിയ തോതിൽ വലിയ സന്നാഹം തീർത്ത് കൈകോർത്ത് പിടിച്ച് ആരും അവിടേക്ക് പോവുക എന്ന കാര്യം അസാധ്യമാക്കുന്ന ഒരു പ്രവർത്തനമാണ് പോലീസിൽ നിന്നുണ്ടായതെന്ന് തോന്നുന്നു ദൃശ്യങ്ങൾ കണ്ടപ്പോൾ.
പക്ഷേ ചോദ്യങ്ങൾ ചോദിക്കുന്നത് മാധ്യമപ്രവർത്തകരെ തടയാൻ കഴിയില്ല.
അദ്ദേഹം ആ, ഫോണിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് ചെയ്തത്. അത് മുഖ്യമന്ത്രി വന്നപ്പോൾ മാത്രമല്ല, അതിന് മുമ്പ് തന്നെ നമ്മളെ ദൂരേക്ക് മാറ്റി നിർത്തുകയാണ് ചെയ്തത്. മുഖ- പോലീസിനെ കൊണ്ടൊരു വേലി തീർത്ത് മാധ്യമപ്രവർത്തകരെ വളരെ ദൂരത്തേക്ക് മാറ്റി നിർത്തുകയാണ് ചെയ്തത് ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ നിന്ന്. പക്ഷേ ചോദ്യം ചോദിക്കുന്നതിൽ നമ്മളെ വിലക്കാൻ കഴിയില്ല. ശബ്ദമുള്ളിടത്തോളം കാലം ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് കഴിയും. അത്തരത്തിലാണ് നമ്മൾ മുഖ്യമന്ത്രി ഇറങ്ങി വന്നപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചത്. അൻവറിന്റെ ആരോപണത്തോട് പ്രതികരിക്കുന്നുണ്ടോ? അൻവർ ആ, മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചുള്ള ആരോപണങ്ങളൊക്കെ തന്നെ നമ്മൾ പറഞ്ഞു.
ശരി, എന്തായാലും മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല.
അക്കാര്യത്തിലുള്ള പ്രതികരണം ഉണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ അദ്ദേഹം അവിടെ ഒരു ചിരി.
മുഖ്യമന്ത്രിക്ക് യാതൊരു പ്രതികരണവുമില്ല. വളരെ ദൂരത്ത് നിന്ന് മാധ്യമപ്രവർത്തകർ ഉറക്കെ ചോദ്യങ്ങൾ വിളിച്ചു ചോദിച്ചെങ്കിലും പ്രതികരിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോയി. അവിടെ നിന്ന് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകും. പി ബി യോഗത്തിൽ പങ്കെടുക്കാനാണ് മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോകുന്നത്.